ഞാൻ ജോലി ചെയ്ത സ്ഥലത്താണ് വന്നിരിക്കുന്നത്, കല്ലാട്ടുമുക്ക് മുസ്ലിം പള്ളീന്റെ അടുത്ത്. ഏകദേശം 3 വർഷം ഞാൻ ജോലി ചെയ്ത സ്ഥലമാണ്. കച്ചവടം ചെയ്യാൻ വന്നതാണ്. കച്ചവടം എങ്ങനെ ഉണ്ടോന്ന് നോക്കാം. നമ്മുടെ കസ്റ്റമറൊക്കെ നമുക്ക് വേണ്ടി വരുമോ, എന്നെ പരിചയം ആർക്കെങ്കിലും കാണുമോ? അപ്പോൾ പരിസരമൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ഒന്നേന്ന് വേണം സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത്രയും വർഷങ്ങളായില്ലേ. ഓക്കെ. കണ്ണൻ കൊഴിയാള കിലോ 200, അയില കിലോ 250, ചാള നവര 350 കിലോ. അത് തൊലി കളഞ്ഞ് അയില 250. 200. എടുക്കട്ടാ?
ആളുടെ പറയല്ലേ, പഴയ ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കും.
ചാള എടുക്കാ. വാങ്ങിച്ചോ? നാളെ മുതൽ കാണുന്ന കാക്ക. അയില 250 രൂപ കിലോ, ഒരു കിലോയ്ക്ക് രണ്ടെണ്ണം അര കിലോ തരട്ടോ. കൊഴിയാളയാ? കൊഴിയാള എത്ര എന്നാ? നവര 350 എണ്ണ. ചാള കിലോ ആണേ. നവര 350, ചാള 150, അയില 250, കൊഴിയാള 200. ഇന്ന് തന്നെ വന്നു ചേച്ചി, വയ്യാതെ കിടന്നു, സർജറി ഒക്കെ ആയിരുന്നു. അണ്ണാ കിലോ അല്ലേ? നല്ല മീനാ ചേച്ചി, വലിയ മീനൊക്കെ നാളെ കൊണ്ടുവരാം. ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ, അപ്പൊ നാളെ തൊട്ട് എടുക്കും. കുഴപ്പമില്ല കേട്ടോ, കച്ചവടമൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്. എന്നെ അറിയുന്നവരെല്ലാം വരുന്നുണ്ട്. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ കല്ലാട്ടുമുക്കാണ്, പള്ളീന്റെ സൈഡിലാണ്. മണക്കാട്, കമലേശ്വരം, ഈസ്റ്റ് ഫോർട്ട്, അമ്പലത്തറ, പരവൻകുന്ന്, ഇവിടെ ഉള്ളവരൊക്കെ പെട്ടെന്ന് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. മറക്കല്ലേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, നാളെ മുതൽ കാണും. അവരെയാ കിലോ 350, അവരെന്നെ വില ആണോ ഉള്ളത്? എടുക്കാത് 150 രൂപ തരാം. നാളെ മുതൽ ഉണ്ട് അണ്ണാ, വരണേ കേട്ടോ. ചാള എന്തെങ്കിലും അണ്ണാ? ഒരു മുന്നറിയിപ്പില്ലാതെയാണ് വന്നിരുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഒരു 20 കിലോളം മീൻ നമുക്ക് തീർന്ന് ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ ആയിട്ടുള്ളൂ. പിന്നെ മഴയൊക്കെ വരും, നമ്മൾ കുടയും കാര്യങ്ങളൊന്നും സംവിധാനങ്ങളൊന്നും കൊണ്ടുവന്നില്ല. അതുകൊണ്ട് ഇത് തന്നെ വലിയ സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വന്നിരുന്നെങ്കിലും എന്നെ കണ്ട് എല്ലാവരും വന്ന് മേടിച്ചു. ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. മഴ വരുന്നുണ്ട്, ബൈ. ബാക്കി നാളെ കാണാം, നാളെ വിശേഷങ്ങൾ പറഞ്ഞു തരാം.